നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. അപ്പോൾ നക്ഷത്രം കർക്കിടക കുറിപ്പെട്ടാണ്. കർക്കിടകത്തിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. ഇവർക്ക് പൊതുവെ 2026 കുറച്ച് ഗുണങ്ങൾ കൂടിയൊരു വർഷമായിട്ട് ഇവർക്ക് പറയാവുന്നതാണ്. കാരണം ഇവർക്ക് ഒൻപതിലാണ് ഇവർക്ക് ശനി നിൽക്കുന്നത്. അതൊക്കെ ഏറ്റവും നല്ല അവസ്ഥയാണ് പറയപ്പെടുന്നത്. ഭൂസ്വത്തുക്കളോ വീട്ടു സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. നല്ല എന്തെങ്കിലുമൊക്കെ സൈഡ് ബിസിനസ്സുകൾ തുടങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. സർക്കാർ ജോലി നിൽക്കുന്നവർക്കായാലും ഒരു സ്ഥാനക്കയറ്റത്തിനുള്ളൊരു വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്ന് പറയപ്പെടുന്നുണ്ട്. സഹോദരൻ അല്ലെ സഹോദരിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ജോലി സസ്പെൻഷൻ ആയിട്ട് നിൽക്കുന്നവർക്ക് തിരിച്ചു കയറാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പോയി നക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. ഭാര്യയോട് സംശയദൃഷ്ടിയോടെ പെരുമാറുന്നത് മാറ്റണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. യാത്രകൾ സുഖകരവും ഫലപ്രദവുമായി തീരാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പലവിലും കഴിഞ്ഞ് ചിലവ് ഉണ്ടാവുന്നൊരു വിഷമം ഇവർക്ക് പ്രായണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭാര്യ സ്വത്ത് അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. ഇവർക്ക് സമ്മിശ്രഫലം ഒരു പടി കൂടുതൽ ഗുണങ്ങളെ തന്നെ ഇവർക്ക് പറയാനുള്ളൂ.